ദേശത്തിന്റെ സുരക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഇവനൊക്കെ. ഇവരൊക്കെ ഇതിന്റെ വക്താക്കളും ബാക്കി അവിടെയുള്ള കോളേജിലെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകരും മുഴുവൻ ദേശവിരുദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കുന്ന, ഞാൻ പിന്നെ ഒരു വൈസ് ചാൻസലർ ആയതുകൊണ്ട് അതിലപ്പുറം പറയുന്നില്ല. ഇതെല്ലാം വളരെ വ്യക്തമായ അജണ്ടയാണ്. വർഗീയവൽക്കരണത്തിന്റെ അജണ്ട, കാവ്യവൽക്കരണത്തിന്റെ അജണ്ട. ഈ അജണ്ടയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ തന്നെ വേറൊരു പകർപ്പാണ് വേടനെതിരായിട്ടുള്ള കടന്നാക്രമണം. വേടനെതിരെ പാലക്കാട് സഖാവ് പിണറായിയെ കണ്ട് സംസാരിക്കുന്ന ഫോട്ടോ ഇന്ന് നമ്മൾ കണ്ടു. വേടൻ എന്ന് പറയുന്നത് ഒരു പുതിയ ലോകത്തെ ആധുനികമായ ഒരു മ്യൂസിക് സംവിധാനത്തിന്റെ കേരളത്തിന്റെ പടനായകനായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും വേടൻ. റാപ്പ് മ്യൂസിക് ഇല്ലേ, റാപ്പ് മ്യൂസിക് നമുക്കൊന്നും അത് അറിയില്ലായിരുന്നു. അപ്പോ RSകാർ പറയാണ്, BJPക്കാർ പറയാണ്, ഇത് ജാതി ഭീകരതയാണ്, ജാതി ഭീകരത. റാപ്പ് എന്ന് പറഞ്ഞാൽ അർത്ഥം ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. റാപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്. നോക്കിയപ്പോ അർത്ഥം വളരെ വ്യക്തമാണ്. റാപ്പ് എന്ന് പറഞ്ഞാൽ റിത്തം ആൻഡ് പോയട്രി എന്നാണ്. നമ്മുടെ പദ്യം വളരെ മനോഹരമായി സമന്വയിപ്പിച്ച് ലയിപ്പിച്ച് താളാത്മകമായിട്ട് പാടുന്ന മ്യൂസിക്കാണ് റാപ്പ് മ്യൂസിക്. ആ റാപ്പ് മ്യൂസിക്കിനെ പറ്റിയാണ് പറയുന്നത് കലാഭാസമാണ്. ഇവരെന്ത് കല? ഈ RSകാരന് പ്രത്യേകിച്ച് അതിന്റെ മുഖപത്രത്തിന്റെ പത്രാധിപർ മധുവിന് എന്ത് കല, എന്ത് കലാസ്വാദനം? ഒരു കലയെ പറ്റി വ്യക്തമില്ല, റാപ്പിനെ പറ്റി അറിയേയില്ല. എന്താണ് റാപ്പ്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ യൂറോപ്പ് മേഖല ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ പ്രശസ്ത സംവിധാനത്തിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ റാപ്പ്. അപ്പോഴാണ് ഇവിടെ വിശദീകരിക്കുന്നത് കലാഭാസം, പിന്നെയോ ജാതി അധിക്ഷേപം, സവർണ മേധാവിത്വത്തിന്റെ നിലപാടുകളെ ചരിത്ര അവബോധത്തോടുകൂടി വ്യക്തമായിട്ട് ഈ റാപ്പ് മ്യൂസിക്കിന്റെ ഭാഗമായി വേടൻ പറയുന്നുണ്ട്, അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷെ വേടനൊരു കാര്യം ചെയ്തു. എട്ടാളുണ്ട് വേടന്റെ ഒപ്പം. എട്ടാളും ഒരു റൂമിൽ പോയി. അവിടെ നോക്കിയപ്പോ പോലീസുകാർ ബോധപൂർവ്വം തന്നെയാണ്. വേടനെ പോലുള്ള ഒരാൾ ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്നു എന്ന് പറയുമ്പോൾ പലർക്കും സഹിക്കില്ല എന്ന് നമുക്കറിയാം. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടനയും ഭരണകൂടവും വേണമെന്ന് പറയുന്നവരാണല്ലോ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി BJP. ചാതുർവർണ്ണ വ്യവസ്ഥ, സനാതന ധർമ്മം. ഇവരെന്ത് സനാതന ധർമ്മത്തെ പറ്റിയാണ് പറയുന്നത്? അടിമതുല്യമായിട്ട് ജീവിച്ച പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ, പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന അതിശക്തമത്തായ രീതിയിലുള്ള അദ്ദേഹം തന്നെ എഴുതി, അദ്ദേഹം തന്നെ കമ്പോസ് ചെയ്ത്, അദ്ദേഹം തന്നെ പാടുമ്പോൾ അതിലൊരു കരുത്തുണ്ട്, ഒരു ശക്തിയുണ്ട് ആ റാപ്പ് മ്യൂസിക്കിന്. അങ്ങനെയാണ് വേടൻ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധനായത്. വേടൻ ജയിലിൽ കിടക്കുമ്പോൾ ഞാനൊരു കാര്യം ടീച്ചർ പറയുന്നത്, വേടന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് മരിച്ചു പോയി.
സത്യം പറഞ്ഞാൽ അദ്ദേഹം 6 ഗ്രാം കഞ്ചാവാണ് ആ റൂമിലുണ്ടായിരുന്നത്. ഇവരെട്ടാളും. പക്ഷേ യഥാർത്ഥത്തിൽ നിയമപരമായിട്ട് കഞ്ചാവ് കൈവശം വെക്കാം, കൈവശം വെച്ചിട്ട് റൂമിലുണ്ടാകാൻ പാടുണ്ടോ? ഇല്ല, അത് തെറ്റന്നെയാണ്. വേടൻ പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റി, എന്നെ നന്നാക്കാനോ എന്നോട് പറയാനോ എനിക്ക് പറഞ്ഞു തരാനോ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വന്നപ്പോൾ ഒരു ശീലമായിപ്പോയി. ആ ശീലം ഞാൻ നിർത്തുന്നു, ആ തെറ്റ് ഞാൻ ഏറ്റുപറയുന്നു. അത്രയും പറഞ്ഞാൽ അവസാനിപ്പിക്കേണ്ട കാര്യം. കേസെടുത്തോട്ടെ, കേസ് കൈകാര്യം ചെയ്യാം. അപ്പൊ തന്നെ ജാമ്യം കൊടുത്തുവിട്ടതാണ്. അപ്പോഴാണ് ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം പറയുമ്പോൾ പാടുമ്പോഴുള്ള ഒരു കണ്ണുകടി. അപ്പൊ അദ്ദേഹം സൂക്ഷിച്ചു നോക്കി, ശരീരം മുഴുവൻ നോക്കിയപ്പോ ഒരു മാല കണ്ടു. മാല നോക്കിയപ്പോ അതിലൊരു പുലിയുടെ പല്ലുണ്ട് അത്രേ. ആരോ കൊടുത്തതാണ്. വേടനെ ഇത് പല്ലാതെ നോക്കിയിട്ടൊന്നുമല്ല. വേടൻ പറഞ്ഞു, എനിക്കിതൊന്നും അറിയണ്ടായിരുന്നില്ല, എനിക്കൊരു മാല കിട്ടി, ഞാൻ ഇട്ടു എന്ന് മാത്രമേ. പക്ഷെ ജാമ്യം കിട്ടാതെ വകുപ്പ് ചേർത്ത് കേസെടുക്കാനാണ് യഥാർത്ഥത്തിൽ ഫോറസ്റ്റുകാർ ശ്രമിച്ചത്. പല കാര്യമുണ്ടായിരുന്നു. റിമാൻഡിൽ കിടക്കുമ്പോൾ ഞങ്ങൾ ഒരു വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ട് വേടന്റെ ഒപ്പം നിന്നു. അധസ്ഥിത ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ കേരളം കണ്ട ഏറ്റവും പ്രമുഖനായ റാപ്പ് മ്യൂസിക്കിന്റെ വക്താവായിട്ട് രാജ്യമറിയുന്ന ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ച ആ ചെറുപ്പക്കാരന്റെ ഒപ്പം നിന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, തെറ്റായ ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല, ഞങ്ങൾ ഈ കേരളീയ സമൂഹം വേടന്റെ ഒപ്പമായിരിക്കുമെന്ന് പരസ്യമായിട്ട് പറഞ്ഞപ്പോഴാണ് ചിത്രം മാറിയത്. മാറിയല്ലോ.
Subscribe to Oneindia and never miss an update.